തൊടുപുഴ നഗരസഭയിൽ ഒഴിപ്പിക്കൽ നടപടികൾ സജീവം. വാഹനങ്ങളും പിടിച്ചെടുത്തു. പൊതുസ്ഥലങ്ങൾ കയ്യേറിയുള്ള കച്ചവടങ്ങൾ ഒഴിപ്പിക്കുന്ന നടപടിയാണ് പുരോഗമിക്കുന്നത്. മുന്നറിയിപ്പുകൾ അവഗണിച്ചും നിലനിർത്തിയിട്ടുള്ള കയ്യേറ്റങ്ങളാണ് നഗരസഭ ഒഴിപ്പിക്കുന്നത്.
തൊടുപുഴ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഒഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി കിഴക്കേറ്റം മുതൽ മങ്ങാട്ടുകവല വരെയുള്ള പ്രദേശങ്ങളിലെ അനധികൃത കച്ചവടവും കയ്യേറ്റവുമാണ് നഗരസഭ ഒഴിപ്പിച്ചത്. കിഴക്കേറ്റം, കെ കെ ആർ ജംഗ്ഷനുകളിൽ അനധികൃതമായി പുറത്തേക്കിറക്കി വെച്ച് കച്ചവടം നടത്തിയ ബൈക്കുകൾ നഗരസഭ അധികൃതർ പിടിച്ചെടുത്തു. മൂന്ന് കടകളിലെ ബൈക്കുകളാണ് പിടിച്ചെടുത്തത്. ഇവരിൽ നിന്ന് പിഴയും ഈടാക്കി. റോഡിലേക്ക് ഇറക്കി വെച്ചുള്ള ബൈക്ക് കച്ചവടം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഇത് മാറ്റുവാൻ ഉടമകൾ തയ്യാറായില്ല. ഇതേ തുടർന്നായിരുന്നു നടപടി. വരും ദിവസങ്ങളിൽ മുതലക്കോടം, മാവിൻചുവട്, മങ്ങാട്ടുകവല, ബൈപ്പാസ് റോഡ് എന്നിവിടങ്ങളിൽ ഒഴിപ്പിക്കൽ നടപടികൾ ഉണ്ടാകും. റോഡിന് ഇരുവശത്തുമായി അനധികൃതമായി കൊണ്ടുവന്നിട്ടിരിക്കുന്ന വാഹനങ്ങൾ പോലീസ് സഹായത്തോടെ പിടിച്ചെടുത്ത് പിഴ ഈടാക്കുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. അനധികൃതമായി പുറത്തേക്കിറക്കി വെച്ചുള്ള കച്ചവടം, ഗതാഗത തടസ്സം സൃഷ്ടിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ എന്നിവയെല്ലാം വ്യാപാരികൾ സ്വമേധയാ നീക്കം ചെയ്യണമെന്നും നഗരസഭ നിർദ്ദേശിച്ചു. അല്ലാത്തപക്ഷം നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവ നീക്കം ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി.